ദേവസ്വം ബോർഡ് കൊള്ള സംഘമായി മാറിയിരിക്കുകയാണെന്ന് ശിവസേന ഭാരവാഹികൾ കോഴിക്കോട് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ക്ഷേത്രങ്ങളിലെ പൊന്നും പണവും ഭൂമിയും കൊള്ളയടിക്കുന്ന ഇത്തരക്കാർക്കെതിരെ ശിവസേന ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും ശിവസേന ജില്ലാ പ്രസിഡന്റ് പോരൂർ ഹരിനാരായണൻ പറഞ്ഞു.
റിപ്പോർട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് കേരള ഹൈക്കോടതി ഏഹ്, ദേവസ്വം ബോർഡ് കമ്മീഷണർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് ഇതിൽ കാണുന്നത്. എന്നാൽ ഇതുവരെയായിട്ട് ഏഹ്, തിരിച്ച് ദേവസ്വം ബോർഡ് ഹൈക്കോടതിക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല. അത് മാത്രമല്ല, ആ നാല് പവൻ ആ, ആഭരണത്തിന് പകരം മറ്റൊരു ആഭരണം, അത് ഗോൾഡാണോ മുക്ക് പണ്ടാണോ ഒന്നും അറിയില്ല, വേറൊരു ആഭരണം അവിടെ വെച്ചിട്ട് ആ കാര്യം അവിടെ ഇത് ഒതുക്കി. അത് വിവാദമായതിനെ തുടർന്നാണ് വീണ്ടും അത് പരാതി പോയി കൊടുത്തു. ഇപ്പം പ- കസബ പോലീസ് സ്റ്റേഷനിൽ അതിനെപ്പറ്റി പരാതികളും കാര്യങ്ങളും വന്നാണ്. അപ്പോൾ ഈ ഒരു ആഭരണം മാത്രമല്ല, അവിടെ വീണ്ടും വേറെ ആഭരണം ഒരുപാട് ആ, സ്വർണം, വെള്ളി ഉരുപ്പടികൾ ഒരുപാടുണ്ട് കോഴിക്കോട് തളി ക്ഷേത്രത്തിൽ. അപ്പോൾ അതിനൊക്കെ പറ്റി ഒരു വ്യക്തത വരുത്തണം. അത് മുഴുവൻ അവിടെ തന്നെ ഉണ്ടോ, അല്ലോ അതും കളവ് പോയോ എന്നുള്ളത് ഉം, ആണ് എല്ലാ ഭക്തജനങ്ങളും ഇപ്പം അതിൻ്റെ ആശങ്കയിലാണ്. അത് മാത്രമല്ല, ഏഹ് തളി ക്ഷേത്രത്തിൻ്റെ ഭൂമി മൂന്ന് പോയിൻറ്റ് മൂന്നര ഏക്കറോളം ഭൂമി, അതായത് മാവൂർ റോഡിൽ നന്ദിലത്തിൻ്റെ പിൻഭാഗത്തായിട്ട് ഏഹ് മ- മൂന്നര ഏക്കറോളം ഭൂമിയുണ്ട്. അത് കോടതിയിൽ കേസ് നടക്കുന്നുണ്ടെങ്കിലും അതിപ്പോൾ ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഈ ദേവസ്വം ബോർഡിൻ്റെ ഭാരവാഹികളും മറ്റുള്ള ഏഹ് ഭൂമാഫിയകളും കൂടി അത് ഒത്തുതീർപ്പാക്കാൻ, അതിൻ്റെ രേഖയാണിത്. ആ ഭൂമിയുടെ ഏഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്.